പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി വരുന്നത് പന്ത്രണ്ട് മണിക്കാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മുൻ Uduma M L A K V Kunhiraman അടക്കം പതിനാല് പേർക്കാണ് കൊച്ചി സി ബി ഐ കോടതി ശിക്ഷ വിധിക്കുന്നത്. മുൻ ഉദുമ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ, മുൻ ഉദുമ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ, മുൻ പാക്കം ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി, പ്രാദേശിക നേതാവ് കെ വി ഭാസ്കരൻ എന്നിവർക്കെതിരെ രണ്ടാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചതിന്റെ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. കൊച്ചിയിൽ നിന്ന് എസ് എസ് ശരൺ, ഒപ്പം സുനിൽ ഐസക്കും ഷഫീഖ് നസറുള്ളയും കൂടി വിശദ വിവരങ്ങൾ നൽകാൻ ഈ സമയം നമ്മോടൊപ്പം ചേരുന്നു. ആദ്യം ശരണിലേക്ക്. ശരൺ, പതിനൊന്ന് മണിക്ക് വിധി വരും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് മണി എന്ന സമയം കാണുന്നു. ഇനി വിധി പ്രസ്താവത്തിന് മുമ്പ് കോടതിയിൽ എന്തെങ്കിലും നടപടിക്രമങ്ങൾ ബാക്കിയുണ്ടോ, അതോ നേരിട്ട് വിധി പ്രസ്താവത്തിലേക്ക് കടക്കുകയാണോ കോടതി ചെയ്യുക?
സൈഫുദ്ദീൻ, നേരിട്ട് വിധി പ്രസ്താവത്തിലേക്ക് പോകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പതിനൊന്ന് മണിയോട് കൂടി തന്നെ കോടതി ചേരും. പക്ഷേ തുടക്കത്തിൽ ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അതായത് പ്രതികളുടെ ആ ശിക്ഷയിന്മേലുള്ള വാദം അത് കഴിഞ്ഞ ദിവസം നടന്നതാണ്. പക്ഷേ ഒന്നുകൂടി അത് നടത്താൻ, അതായത് പ്രതികളുടെ വാദം കേൾക്കാൻ, പ്രതിഭാഗത്തിൻ്റെ വാദം കേൾക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി ശിക്ഷാവിധി പുറപ്പെടുവിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അല്പസമയം മുമ്പ് കൊച്ചി സി ബി ഐ കോടതിയിലെ ജഡ്ജിയായ എൻ ശേഷാദ്രിനാഥൻ അദ്ദേഹമാണ് ശിക്ഷാവിധി പുറപ്പെടുവിക്കാൻ പോകുന്നത്. അദ്ദേഹം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം പ്രതികളെ കൂടി എത്തിക്കും. വിയ്യൂർ സെൻട്രൽ ജയിലിലും വിയ്യൂർ അതിസുരക്ഷ ജയിലിലുമായിട്ടാണ് പ്രതികൾ കഴിഞ്ഞിരുന്നത്. ഒപ്പം തന്നെ കാക്കനാട് ജയിലിലുമായിട്ടാണ് പ്രതികൾ കഴിഞ്ഞിരുന്നത്. ഈ പ്രതികളെ എത്തിക്കേണ്ടതുണ്ട്. പതിനാല് പേരെയാണ് നേരത്തെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നത്. അതായത് ഇരുപത് പേരുടെ പ്രതിപ്പട്ടിക ഉൾപ്പെടുന്ന കുറ്റപത്രമാണ് സി ബി ഐ നേരത്തെ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. അതിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്നുള്ളതാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി കൊച്ചി സി ബി ഐ കോടതി കണ്ടെത്തിയിരുന്നത്. അങ്ങനെ പതിനാല് പേർ, അങ്ങനെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പതിനാല് പേർക്കുള്ള ശിക്ഷാവിധിയാണ് ഇന്ന് പുറപ്പെടുവിക്കുക. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി മാറുന്നത്, എല്ലാവരും ഉറ്റുനോക്കുന്നത് നാല് സി പി എം നേതാക്കളിലേക്കാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഇരുപതാം പ്രതിയായ കെ വി കുഞ്ഞിരാമനാണ്. കെ വി കുഞ്ഞിരാമൻ മുൻ ഉദുമ എം എൽ എ ആണ്. ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ്, അതായത് ജില്ലയിലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഈ കെ വി കുഞ്ഞിരാമനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ് I P C ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അതായത് രണ്ടാം പ്രതിയായ സജി ജോർജിനെ കസ്റ്റഡിയിൽ നിന്നും, ബേക്കൽ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ബലമായി മോചിപ്പിച്ചു എന്നുള്ളതാണ് കെ വി കുഞ്ഞിരാമനെതിരായ കുറ്റം. ഇത് രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. എന്നാൽ ഈ വധശിക്ഷ വരെ വിധിക്കുന്ന കേസുകളിൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കാമെന്നുള്ള പ്രത്യേകതയും ഉണ്ട്. ഒപ്പം തന്നെയാണ് മറ്റു മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് പതിനാലാം പ്രതിയായ കെ മണികണ്ഠൻ ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയാണ്.
മണികണ്ഠനെതിരെയും ചുമത്തിയിരിക്കുന്ന സമാനമായ വകുപ്പ് തന്നെയാണ്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. രണ്ടാം പ്രതിയെ ബലമായി കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നുള്ള വകുപ്പാണ്. ഒപ്പം തന്നെയാണ് ഇരുപത്തൊന്നാം പ്രതിയായിട്ടുള്ള രാഘവൻ വെളുത്തോളി, രാഘവൻ വെളുത്തോളിക്കും കെ വി ഭാസ്കരൻ, ഇരുപത്തി മൂന്നാം പ്രതിയായിട്ടുള്ള കെ വി ഭാസ്കരൻ, ക്ഷമിക്കണം ഇരുപത്തിരണ്ടാം പ്രതിയായിട്ടുള്ള കെ വി ഭാസ്കരനെതിരെയും സമാന വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഇത് എല്ലാം തന്നെ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിന് പുറമെയാണ് മറ്റ് പ്രതികളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. അതായത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് മുൻ പെരിയ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എ പീതാംബരനാണ്. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ, കലാപം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ എന്നീ വകുപ്പുകൾ ആണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ പീതാംബരന് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടാം പ്രതി സജി ജോർജാണ്. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കൊണ്ട് ആക്രമിക്കൽ, കലാപം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. പുറമെ തന്നെ മൂന്നാം പ്രതി സുരേഷ് കൊലപാതകം, ഗൂഢാലോചന, ആയുധം കൊണ്ട് ആക്രമിക്കൽ, കലാപം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ഇതിന് പുറമെയാണ് ആ നാലാം പ്രതിയായ അനിൽകുമാറിനെതിരെയും സമാനമായിട്ടുള്ള, അതായത് കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ, കലാപ കലാപം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ. അഞ്ചാം പ്രതിയായ ഗിജിൻ, ഇതിൽ തന്നെ സി ബി ഐ നേരത്തെ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത് ഒന്നാം പ്രതിയായ പീതാംബരനും അഞ്ചാം പ്രതിയായ ഗിജിനും ചേർന്നാണ് ഈ കൊലപാതകത്തിനുള്ള പ്ലോട്ട് തയ്യാറാക്കിയിരുന്നെന്നുള്ള. അതിനുശേഷമാണ് മറ്റുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തത്. അങ്ങനെ ഗിജിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ, അതും വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ആറാം പ്രതിയായ ശ്രീരാഗനെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഏഴാം പ്രതിയായ അശ്വിനെതിരെയും കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ, കലാപ സൃഷ്ടിക്കൽ, അന്യായമായ സംഘം ചേരൽ. ഒപ്പം തന്നെയാണ് എട്ടാം പ്രതിയായ സുബീഷിനെതിരെയും സമാനമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഇതിന് പുറമെയാണ് പത്താം പ്രതിയായ രഞ്ജിത്തിനെതിരെയും രഞ്ജിത്തും ഒപ്പം പതിനഞ്ചാം പ്രതിയായ സുരേന്ദ്രനും കുറ്റക്കാരാണെന്നുള്ളത് നേരത്തെ സി ബി ഐ കോടതി കണ്ടെത്തിയിരുന്നത്. ഇരുവർക്കുമെതിരെ ഈ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ നേരത്തെ ചുമത്തിയിരുന്നതല്ല. പക്ഷേ ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ, അതായത് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് ലഭിക്കാവുന്ന കുറ്റങ്ങൾ അല്ലെങ്കിൽ ലഭിക്കാവുന്ന ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ഇവർക്കെതിരെയും ഈ ആ വകുപ്പുകൾ തന്നെയാണ് ഇപ്പോൾ ഇവർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. കാരണം ഇവർക്കെതിരെയുള്ള ഗൂഢാലോചന തെളിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ടുപേർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുള്ളത് സി ബി ഐ കോടതി കണ്ടെത്തിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്ന് മുതൽ എട്ട് വരെ ഉള്ള പ്രതികൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ ഇവർക്ക് ലഭിക്കുന്ന വിധത്തിൽ ആ വകുപ്പുകൾ കൂടി ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ പതിനാല് പേർക്കുമുള്ള ശിക്ഷാവിധിയാണ് വരാനിരിക്കുന്നത്. അത് പന്ത്രണ്ട് മണിയോട് കൂടി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് ഇരട്ട കൊലപാതകം നടക്കുന്നത്. പെരിയയിൽ വെച്ച്, അതായത് കല്യാട്ടെ youth congress പ്രവർത്തകരായിരുന്ന കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തുന്നത്.